മോദിയുടെയും സംഘികളുടെയും ചങ്കു തകർക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഗുജറാത്തിൽ അരങ്ങേറുന്നത്. നമ്മളിനി കാണുന്ന ദൃശ്യങ്ങളൊന്നും ഗോദി മീഡിയ കാണിക്കില്ല. ഗുജറാത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ BJPയുടെ അടിവേരിളക്കുന്ന തോൽവിക്ക് കാരണമാകുന്ന ക്ഷത്രിയ കലാപമാണ് അക്ഷരാർത്ഥത്തിൽ ഗുജറാത്തിൽ ഇപ്പോൾ നടക്കുന്നത്. കേന്ദ്ര ഫിഷറീസ് മന്ത്രിയും രാജ്കോട്ടിലെ BJP സ്ഥാനാർത്ഥിയുമായ പർഷോത്തം രൂപാല നടത്തിയ വിവാദ പരാമർശത്തെ തുടർന്ന് സ്ത്രീകളടക്കമുള്ള ക്ഷത്രിയ വിഭാഗത്തിലെ ആളുകൾ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഗുജറാത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത് ആളിപ്പടരുകയാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ CR Patil പങ്കെടുത്ത ഒരു ചടങ്ങിൽ കസേരകൾ എടുത്തെറിഞ്ഞ് മുദ്രാവാക്യങ്ങൾ വിളിച്ച് CR പട്ടേലിനെ ആ വേദിയിൽ നിന്ന് ആട്ടി ഓടിക്കുന്ന ക്ഷത്രിയരെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ദൃശ്യങ്ങൾ ഒരു കാരണവശാലും ഒരു ഗോദി മീഡിയയും കാണിക്കില്ല. ഗുജറാത്ത് പോലെ മോദിയുടെയും അമിത്ഷായുടെയും തട്ടകം, BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം, അവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ക്ഷത്രിയർ ഒരു വേദിയിൽ നിന്ന് ആട്ടിപ്പായിക്കുന്നു, മുദ്രാവാക്യം വിളിച്ച് ആക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു ചെറിയ സംഭവമല്ല. പർഷോത്തം രൂപാല ക്ഷത്രിയർക്കെതിരായ വലിയ പരാമർശമാണ് നടത്തിയത്. ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ ഷൂ നക്കിക്കൊടുത്ത ആളുകളാണ് എന്നായിരുന്നു ആ പറഞ്ഞതിൻ്റെ ചുരുക്കം. അവരുമായി അപ്പം പങ്കിടുന്നു, അവർക്ക് പെൺമക്കളെ കെട്ടിച്ചു കൊടുക്കുന്നു, പക്ഷെ നമ്മുടെ സമുദായം ഒരു ഘട്ടത്തിലും അവരുടെ മുന്നിൽ മുട്ടുമടക്കിയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ രാജപാരമ്പര്യം അവകാശപ്പെടാവുന്ന വിവിധ ക്ഷത്രിയ വിഭാഗങ്ങളെയും രജപുത്തുകളെയും പുരുഷോത്തം രൂപാല ആക്ഷേപിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി അന്നു മുതൽ അവർ രംഗത്തിറങ്ങി. രണ്ടു വട്ടം ഈ പർഷോത്തം രൂപാല മാപ്പ് പറഞ്ഞു. പക്ഷേ രാജ്കോട്ടിൽ നിന്ന് അയാളുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാതെ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. സാധാരണഗതിയിൽ ഈ ക്ഷത്രിയ വിഭാഗത്തിലെ സ്ത്രീകൾ അങ്ങനെ തെരുവിലിറങ്ങി പ്രതിഷേധത്തിനൊന്നും തയ്യാറാകാറില്ല. പക്ഷേ ഗുജറാത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ കാണുന്നത് സ്ത്രീകളടക്കമുള്ള ക്ഷത്രിയരുടെ കടുത്ത പ്രതിഷേധമാണ്. പർഷോത്തം രൂപാലയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ ജീവനൊടുക്കുമെന്ന ഭീഷണി പോലും ക്ഷത്രിയ വിഭാഗത്തിലെ സ്ത്രീകൾ BJP നേതൃത്വത്തെ അറിയിക്കുന്നു. BJP ആഫീസിന് മുന്നിൽ വന്ന കടുങ്കൈ ചെയ്യുമെന്ന്. യഥാർത്ഥത്തിൽ 17% ക്ഷത്രിയരുള്ള ഗുജറാത്തിൽ സൗരാഷ്ട്ര കച്ച് മേഖലയിൽ BJPക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്നതാണ് ഈ സംഭവം. ഗുജറാത്തിൽ മാത്രമല്ല, രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ, ഹരിയാനയിൽ, UPയുടെ പല ഭാഗങ്ങളിലും രജപുത്തുകളും വിവിധ ക്ഷത്രിയ വിഭാഗങ്ങളും വലിയ സ്വാധീന ശക്തിയാണ്.
അവരുടെ ഒരു ചെറിയ ഷിഫ്റ്റ് BJPക്ക് വലിയ നഷ്ടമുണ്ടാക്കും. കാരണം കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും രജപുത്തുകളുടെ 75%-ലധികവും BJPയോടൊപ്പമാണ് നിന്നത്. ഗുജറാത്തിലാണെങ്കിൽ 100% BJPയോടൊപ്പമായിരുന്നു. ഇപ്പൊ ഗുജറാത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായപ്പോൾ ക്ഷത്രിയർ വലിയ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമ്പോൾ അവിടുത്തെ മറ്റൊരു പ്രബല വിഭാഗമായ പട്ടേലുകളും പട്ടീദാറുകളും ഈ ക്ഷത്രിയർക്കെതിരെ രംഗത്ത് വരികയാണ്. പർഷോത്തം രൂപാലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. യഥാർത്ഥത്തിൽ അതും BJPക്ക് തലവേദനയാവുകയാണ്. ആ സംസ്ഥാനത്തിലെ രണ്ട് പ്രബല സമുദായങ്ങൾ രണ്ട് ചേരിയിൽ നിന്ന് ഈ വിഷയത്തിന്റെ പേരിൽ ഏറ്റുമുട്ടാൻ പോകുന്നു എന്നുള്ളത് BJPക്ക് ഉണ്ടാക്കുന്ന നഷ്ടം ചെറുതാകില്ല തന്നെ. BJPയുടെ മുൻ ഗുജറാത്ത് അധ്യക്ഷനായിരുന്ന ക്ഷത്രിയ വിഭാഗത്തിൽപ്പെട്ട രാജേന്ദ്ര സിംഗ് റാണ പരസ്യമായി തന്നെ ക്ഷത്രിയരുടെ ഈ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തുണ്ട് എന്നതും BJPക്ക് തെല്ലൊന്നുമല്ല തലവേദനയായി മാറിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട BJPയിലെ ക്ഷത്രിയ നേതാക്കളെല്ലാം ഇപ്പോൾ ഈ പ്രക്ഷോഭം നടത്തുന്നവരോടൊപ്പമാണ്. തെരുവിൽ അവർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. മോദിക്കും CR പട്ടേലിനുമെതിരെയൊക്കെ മുദ്രാവാക്യം നിരന്തരം മുഴക്കുകയാണ്. നിലവിൽ ഈ സംഭവമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ 2-3 സീറ്റുകളിൽ BJPക്ക് ഇത്തവണ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. BJPക്കകത്തെ വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ, 2 സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം പിന്മാറിയത് ഒക്കെ BJPക്ക് ഗുജറാത്തിൽ ചുവട് പിഴയ്ക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളായി അടയാളപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പർഷോത്തം റുപാലയുടെ വിവാദ പ്രസ്താവന ഉണ്ടാകുന്നതും ക്ഷത്രിയർ ഒന്നാകെ രംഗത്തിറങ്ങുന്നതും. ഹരിയാനയിലൊക്കെ ഈ രജപുത്തുകളുടെ സാന്നിധ്യം വളരെ വലുതാണ്. അവർ നേരത്തെ തന്നെ BJPക്കെതിരെയാണ്. പലയിടങ്ങളിലും BJP സ്ഥാനാർത്ഥികളെ പ്രചരണത്തിന് പോലും അനുവദിക്കാതെ വലിയ പ്രതിഷേധത്തിലാണവർ. അവരുടെ പഴയ രാജാവിനെ അധിക്ഷേപിച്ചു എന്ന ആരോപണത്തിന്റെ പേരിൽ. അപ്പോൾ BJPക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയുടെ ചില ഭാഗങ്ങളിലും UPയുടെ ചില ഭാഗങ്ങളിലും ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലുമൊക്കെ നിർണായക ശക്തിയായിട്ടുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട ലോക്സഭാ സീറ്റുകളിൽ വിധി നിർണയത്തിൽ കൃത്യമായ പങ്ക് വഹിക്കാൻ കഴിവുള്ള ഒരു സമുദായം ഇടഞ്ഞു നിൽക്കുമ്പോൾ, അതും ഗുജറാത്തിൽ തെരുവുകളിൽ BJPക്കെതിരായ മുദ്രാവാക്യം വിളികളുമായി അവർ നിറഞ്ഞു നിൽക്കുമ്പോൾ, BJPയുടെ സംസ്ഥാന അധ്യക്ഷന് പോലും അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരുമ്പോൾ അത് ചെറിയ സൂചനയല്ല നൽകുന്നത്. സ്ഥാനാർത്ഥിയെ മാറ്റാതെ ഞങ്ങൾ കീഴടങ്ങില്ല എന്ന് പറയുന്നവർ പലയിടങ്ങളിലും പ്രതിജ്ഞ എടുക്കുകയാണ്, ഇനി ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യില്ല എന്ന്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കർണാടകയിൽ സൂപ്പർ ഹിറ്റായ congress പ്രചരണ തന്ത്രമായിരുന്നു പേ CM cry PM. Basavaraj ബൊമ്മയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിൻ്റെ അഴിമതികൾ തുറന്നുകാട്ടാൻ ആ പ്രചരണതന്ത്രം ചെറുതായൊന്നുമല്ല കോൺഗ്രസിനെ സഹായിച്ചത്. അതിന് സമാനമായ രീതിയിൽ പേ PM എന്ന പ്രചരണതന്ത്രവുമായി Loksabha തെരഞ്ഞെടുപ്പിലും congress രംഗത്തെത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും പണം നൽകിയാൽ എന്തു വഴിവിട്ട സഹായവും നിങ്ങൾക്ക് ലഭ്യമാകും എന്നാണ് ആ പ്രചരണതന്ത്രത്തിൻ്റെ കാതൽ. ഇലക്ടറൽ ബോണ്ടുകളുടെ രൂപത്തിൽ നിങ്ങൾ BJPക്ക് പണം നൽകിയാൽ നിങ്ങൾക്ക് കരാറുകൾ കിട്ടും, നിങ്ങൾക്ക് EDയുടെയും CBIയുടെയും റെയ്ഡുകളെ ഭയക്കണ്ട, നിങ്ങൾക്ക് വഴിവിട്ട് മരുന്നുകൾ നിർമ്മിക്കാനാകും, നിങ്ങൾക്ക് മെട്രോയുടെ കരാറുകൾ ലഭിക്കും, അങ്ങനെ എന്തും നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്തും പേ PM എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ നിങ്ങൾ പണം നൽകുകയാണെങ്കിൽ അത് സാധ്യമാകുമെന്ന ഈ പ്രചരണം യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ മുഴുവൻ വോട്ടർമാരിലേക്കും എത്തേണ്ടതാണ്. എങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും വഴിവിട്ട നീക്കങ്ങളിലൂടെ പണമുണ്ടാക്കുന്നത് എന്ന് ബോധ്യപ്പെടാൻ, ഈ ഭരണത്തെ എങ്ങനെയാണ് പണമുണ്ടാക്കുന്നതിനുള്ള ഉപാധിയായി ഇവർ ഉപയോഗപ്പെടുത്തുന്നത് എന്നത് ബോധ്യപ്പെടുത്താൻ ഈ പ്രചരണം സഹായിക്കും. കർണാടകയിൽ അതുതന്നെയാണ് സംഭവിച്ചത്. BJP സർക്കാരിൻ്റെ അഴിമതിയുടെ ആഴമെത്രയെന്ന് ജനങ്ങളെ പലവട്ടം ചിന്തിപ്പിക്കാൻ ആ പ്രചരണ തന്ത്രത്തിന് സാധിച്ചു. അതിന് സമാനമാണിത്. ഒരു റേറ്റ് കാർഡൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട് congress പ്രചരണത്തിന്റെ ഭാഗമായിട്ട്. ഈ പേ PMൽ നിങ്ങൾ പേ ചെയ്യേണ്ടുന്ന റേറ്റ് എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പോൾ protection from ED CBI അതിനാണെങ്കിൽ 56 കോടി രൂപയാണ് നിങ്ങൾ പേ PM വഴി അയക്കേണ്ടത്. നാഷണൽ ഹൈവേ കോൺട്രാക്ട് കിട്ടണമെങ്കിൽ 176 കോടിയേ ഉള്ളൂ. സാറ്റലൈറ്റ് സ്പെക്ട്രം അലോക്കേഷന് വേണമെങ്കിൽ 140 കോടി കൊടുക്കണം. സ്വകാര്യ ഖനനത്തിനാണെങ്കിൽ 135 കോടി. പരിസ്ഥിതി ക്ലിയറൻസ് കിട്ടാനാണെങ്കിൽ 110 കോടി. RBIയുടെ നയങ്ങൾ നിങ്ങൾക്കനുകൂലമായി മാറ്റിയെടുക്കണമെങ്കിൽ 60 കോടിയാണ്. മെട്രോ റെയിലിൻ്റെ കരാറ് കിട്ടാൻ 40 കോടിയാണ്. മരുന്നുകൾ, വ്യാജ മരുന്നുകളാണെങ്കിൽ പോലും അതിന് അംഗീകാരം കിട്ടണമെങ്കിൽ 40 കോടി കൊടുത്താൽ മതിയാകും.